ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടൊരു ഡിന്നർ ഉണ്ടാക്കാൻ പോവാണ്. ഏത് അസുഖമുള്ളവർക്കും കഴിക്കാം. നമുക്ക് തടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ പറ്റിയൊരു നല്ല സാധനമാണ്. ഞാനിവിടെ രണ്ട് പീസ് ചിക്കൻ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിൽ മറ്റൊന്നും ചേർത്തിട്ടില്ല. ഇച്ചിരി കുരുമുളകും ഉപ്പും കൂടെ ഇട്ട് ഞാനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ച് ആയി വെച്ചു. ആദ്യം നമുക്ക് ഈ ചിക്കൻ പീസിന് രണ്ട് ഇതുണ്ട്, ചെറിയ ചിക്കൻ ബ്രസ്റ്റേ ഉള്ളൂ. അപ്പോൾ അതിന് നമുക്ക് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം എയർ ഫ്രയറിൽ വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ചിക്കൻ ഞാൻ എയർ ഫ്രയറിൽ വെച്ചിട്ട് വന്നു. പിന്നെ ഞാനിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ഒരു ബ്രക്കോളി. ഇതിന്റെ ഒരു കഷ്ണം മതി കേട്ടോ. ആ ഒരു ബ്രക്കോളി, പിന്നെ കാപ്സിക്കം രണ്ട് രണ്ട് കളറിലുള്ള ഉണ്ട്. രണ്ട് കളർ തന്നെ വേണമെന്നില്ല, ഇപ്പൊ ഞാനിവിടെ കിട്ടിയത് കൊണ്ട് എടുത്തെന്നുള്ളതേ ഉള്ളൂ. അത് കുറച്ചെടുക്കുക. ഒരു ക്യാരറ്റ്, ഒരു സവാള മതി. പക്ഷെ ഇത് തീരെ കുഞ്ഞായത് കാരണം ഞാൻ രണ്ടെണ്ണം എടുത്തെന്നുള്ളൂ. പിന്നെ കുറച്ച് ലെറ്റ്യൂസ്. നമ്മുടെ ചിക്കൻ അങ്ങനെ എയർ ഫ്രയറിൽ ഇരിക്കുവാണ്. അപ്പോൾ ഞാൻ നമ്മുടെ വെജിറ്റബിളൊക്കെ കണ്ടിച്ചെടുത്ത്, വെജിറ്റബിൾ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ആ ബ്രൊക്കോളിയുടെ കണ്ട ഇത്രയും ബാക്കിയുണ്ട്. വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത്രയും ഞാൻ ഇങ്ങനെ വലിയ പീസായിട്ട്, അപ്പോൾ കണ്ടിക്കാനൊക്കെ എളുപ്പമാണ്. ഇതണ്ടേ, അതിന് ഇതെല്ലാം കൂടെ നമ്മൾ ഇത് ഉണ്ടാക്കാൻ പോകുന്ന ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ആ ബെൽ പെപ്പർ യെല്ലോ കളറ് ഞാൻ മുഴുവൻ എടുത്തത് ചെറുതായിരുന്നു, അപ്പോൾ അത് മൊത്തം എടുത്തു. നമ്മുടെ മറ്റേ ഗ്രീൻ കളർ കാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ ആ ഉള്ളി അത്രയും കൂടെ ഞാൻ എടുത്ത് ഇതിനകത്തോട്ട് ഇടുവാണ്. ആ ക്യാരറ്റും ഞാൻ കഴുകി കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് നല്ല വലിയ പീസസ് ആയിട്ട് മുറിച്ചിടുക. ഇത്രയും ഇട്ടിട്ട് ഇതിനകത്തേക്ക് ഒരു മൂന്ന് നാല് സ്പൂൺ വെള്ളം അത്രയും ഒഴിച്ചു കൊടുക്കുക. അത്രയും മതി. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, അതിലപ്പുറം വേണ്ട. അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഒരു ഇച്ചിരി ഉപ്പ്, ഉപ്പൊന്നും ഒത്തിരി വേണ്ട. പിന്നെ അതുപോലെ ഒരു അര ടീസ്പൂണ് പെപ്പർ പൗഡർ അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയും അടുപ്പിൽ വെച്ച് ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ഒരു മൂന്ന് മിനിറ്റ് വേവിച്ചെടുക്കുക. നല്ല തീയിൽ ഒരു മൂന്ന് മിനിറ്റ് അത്രേ വേണ്ട. നമുക്കിതൊന്നും വെന്ത് പോകേണ്ട കാര്യമില്ല. ഞാനിവിടെ ലെറ്റ്യൂസിൻ്റെ നാല് ലീഫ് എടുത്ത് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ രണ്ട് കുക്കുംബറും കൂടെ നുറുക്കിയിടുവാണ്. നമ്മുടെ ഹെൽത്തി ഡിന്നറിൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയായിരിക്കുകയാണ്. രണ്ട് വെജിറ്റബിള് വെറും മൂന്ന് മിനിറ്റ് മാത്രം ജസ്റ്റ് ഇച്ചിരി ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പോൾ ഏതാണ്ട് ചൂട് തണുത്ത് വരുന്നുണ്ട്. നല്ലവണ്ണം വേവിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ അത് എയർ ഫ്രയറിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ്. അത് ഞാൻ ആദ്യം വൺ എയ്റ്റി ഡിഗ്രിയിൽ ആദ്യം ഞാൻ പതിനഞ്ച് മിനിറ്റ് ഒരു സൈഡ് വെച്ചു. പിന്നെ പത്ത് മിനിറ്റ് മറ്റേ സൈഡും കൂടെ വെച്ചു. അപ്പോൾ ഇനി ഇതിനെ നമ്മൾ രണ്ട് ചെറിയ കുഞ്ഞ് പീസേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ നുറുക്കി ഇതിൻ്റെ കൂടെ ഇടുവാണ്. നമ്മുടെ ആദ്യം വെജിറ്റബിൾ വെജിറ്റബിൾ ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ആ വെജിറ്റബിളെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ, അതിട്ട് കൊടുക്കുവാണ്. നല്ല വെന്ത് നല്ല ഇപ്പം തന്നെ നല്ല മണം വരുന്നു കുരുമുളകത്തിൻ്റെയൊക്കെ. അതും നമ്മുടെ ഈ കുക്കുംബറും ലെറ്റ്യൂസും കൂടെ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം. അത് വളരെ ഹെൽത്തിയാണ് ഇങ്ങനെ തന്നെ കഴിച്ചാൽ. കാരണം നമ്മൾ എണ്ണയോ വേറെ ഒന്നും ഇടുന്നില്ല. പിന്നെ കുറച്ചുകൂടെ ഒരു ഇച്ചിരി കൂടെ ടേസ്റ്റ് വേണമെന്നുള്ളവർ ഒരു ഇച്ചിരി ചീസോ ബട്ടറോ ഇതിൻ്റെ കൂടെ ഗ്രേറ്റ് ചെയ്തിടുക. ഞാനിപ്പോൾ ഒത്തിരി ഇടുന്നില്ല, ഞാനൊരു ഇച്ചിരി ബട്ടർ ഗ്രേറ്റ് ചെയ്തിടുവാണ്. അത് വേണ്ടായെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം. കാരണം അത് ഒന്നും ഇടാണ്ട് കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഞാനൊരു ഇച്ചിരി അത് ഒന്ന് മിക്സ് ചെയ്ത്, ഈ ബട്ടറോ ചീസോ ഓപ്ഷണലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിന്നർ റെഡി ആയിട്ടുണ്ട്. സ്റ്റൊമക്ക് ഫില്ലിങ്ങുമാണ്. അവരുണ്ടാക്കി നോക്കുക. Okay, bye.